നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു രോഗങ്ങൾ വരുന്നതിന് മുൻപ് ശരീരം ഒരുപാട് ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട് ചിലപ്പോൾ നമ്മളത് വേണ്ടത്ര ശ്രദ്ധ നൽകാത്തത് കൊണ്ടാണ് നമ്മുടെ ഡിസീസ് കണ്ടിസേഷൻ വേസം ചെയ്തു പോകുന്നത് നമ്മുടെ നഖം നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ നഖത്തിലുണ്ടാവുന്ന ചില മാറ്റങ്ങൾ പല രോഗത്തിനെയും സൂചനകളാണ് തൈറോയ്ഡ് മുതൽ അർബുദം വരെ നമുക്ക് നഖത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ കൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റും നമുക്ക് ഈ വീഡിയോയിലൂടെ നമ്മുടെ നഖത്തിലുണ്ടാവുന്ന മാറ്റങ്ങളും ഏതൊക്കെ രോഗങ്ങളെയാണ് ചൂണ്ടിക്കാണിക്കുന്നതെന്ന് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യുവണ്ടി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തി ഫിസിഷ്യനാണ് ആരോഗ്യത്തിൽ നഖത്തിന് വളരെ അധികം പ്രാധാന്യമുണ്ട് അപ്പൊ നമ്മള് കുട്ടികളൊക്കെ ആണെങ്കിലും മണ്ണിൽ കളിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ആദ്യം പറയുന്നത് കൈ ക്ലീനാക്കി വെക്കുക എങ്കിൽ മാത്രമേ നമുക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ടാവുള്ളൂ നമുക്ക് ഇടക്കിടയ്ക്ക് അസുഖം വരും അതുകൊണ്ട് തന്നെയാണ് നമുക്ക് നഖം വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്ന് പറയുന്നത് അപ്പോൾ നമ്മുടെ നഖം എന്ന് പറയുന്നത് നമ്മുടെ കൈ വിരലുകൾക്ക് ഷെയ്പ്പ് നൽകാൻ വേണ്ടി നമ്മുടെ നെയിൽ ബഡിന് മുകളിലാണ് ഇരിക്കുന്നത് ഈ നഖം എന്ന് പറഞ്ഞാൽ വളരെ തിൻ ആയിട്ടുള്ള ഒരു പ്ലേറ്റ് ആണ് കെരാറ്റിൻ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കാൽസ്യം കെരാറ്റിനും ഒക്കെ ചേർന്ന് നിർമ്മിച്ച ഒന്നാണ് നഖം വളരെ തിൻ പ്ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടിയിലുള്ള സോഫ്റ്റ് ടിഷ്യൂ അല്ലെങ്കിൽ നെയിൽ ബ്രെഡ് നമുക്ക് അടിയിൽ കാണാൻ പറ്റും അടിയിലുണ്ടാകുന്ന ബ്ലഡ് സപ്ലൈ ആണ് നമുക്ക് നഖത്തിന് ആ ഒരു പിങ്കിഷ് കളറ് തരുന്നത് ഇനി ഈ നഖത്തിലേക്ക് ഉണ്ടാകുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ നമുക്ക് പല രോഗങ്ങളിലേക്കും ചൂണ്ടിക്കാണിക്കുന്നുണ്ട് അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം ഒന്നാമതായിട്ട് നമ്മുടെ നഖത്തിൽ ചെറിയ വെളുത്ത വരകൾ വരുന്ന സമയത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പലരുടെ നഖത്തിലതിപ്പോൾ കാണാനുണ്ടാവും അത് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ വേണ്ട പ്രോട്ടീൻ്റെ കിട്ടാത്തത് കൊണ്ടാണ് പ്രോട്ടീൻ്റെ അഭാവം മൂലം കാണുന്നതാണ് ഈ വെളുത്ത വരകൾ ഇപ്പോൾ പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണങ്ങളിൽ നിന്നും കിട്ടുന്ന ഒന്നാണ് നമ്മുടെ ശരീര ഭാരം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു കിലോയ്ക്ക് പോയിൻറ്റ് നയൻ ഗ്രാം പ്രോട്ടീൻ ഒരു ദിവസം നമുക്ക് വേണം പ്രോട്ടീൻ എന്ന് പറയുന്നത് ഇപ്പോൾ വെജിറ്റബിൾസ് ആയിക്കോട്ടെ അല്ലാതെ നോൺ വെജ് ആയിക്കോട്ടെ ഇപ്പോൾ വെജിറ്റബിളിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ പയർ കടല പരിപ്പ് ഇപ്പം ഗ്രീൻ പീസ് അങ്ങനെയുള്ള എല്ലാ ധാന്യങ്ങളിൽ നിന്നും നമുക്ക് പ്രോട്ടീൻ കിട്ടും ഇതോടൊപ്പം തന്നെ നമുക്ക് കൂൺ ധാരാളമായിട്ട് പ്രോട്ടീൻ ഉള്ള ഒന്നാണ് ഇപ്പം പനീർ ഇതൊക്കെ ഒരു പ്രോട്ടീനാണ് ഇപ്പോൾ നോൺ വെജിൻ്റെ എടുക്കുകയാണെങ്കിൽ ഇറച്ചി മീൻ ഇതിൽ നിന്നെല്ലാം നമുക്ക് പ്രോട്ടീൻ കിട്ടുന്നുണ്ട് മുട്ടയാണ് കംപ്ലീറ്റ്ലി ഒരു ബയോളജിക്കൽ പ്രോട്ടീൻ ആയിട്ട് പറയുന്നത് അപ്പോൾ ഒരു ദിവസം ഒരു മുട്ടയെങ്കിലും കഴിക്കണമെങ്കിൽ നമുക്ക് അത്രയും അധികം പ്രോട്ടീൻ കിട്ടും പ്രധാനമായിട്ടും മുട്ടയുടെ വെള്ളയിലാണ് പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നത് നമ്മൾ എപ്പോഴും കൂടുതലായിട്ട് മുട്ട കഴിക്കുമ്പോൾ പുഴുങ്ങി കഴിക്കുകയാണെങ്കിൽ ഈ കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രോട്ടീൻ നമുക്ക് കിട്ടുകയും നമുക്ക് ഈ പറയുന്ന ബുദ്ധിമുട്ടുകളൊന്നും കാണില്ല ഇനി രണ്ടാമതായിട്ട് ചില ആൾക്കാരെന്തകു നോക്കിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നു വെച്ച് പോലെ നിറച്ച് കുഴികളായിട്ട് കാണാൻ പറ്റും ഇത് നമ്മൾ നെയിൽ പിറ്റിംഗ് എന്നാണ് പറയാം ഈ ഒരു കണ്ടീഷൻ കൂടുതലായിട്ടും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉള്ളവരിലാണ് കാണുന്നത് ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി നമ്മുടെ ശരീരത്തിന് എതിരെ തന്നെ പ്രവർത്തിക്കുന്ന കണ്ടീഷൻ ഇപ്പം സോറിയാസിസ് പോലെയുള്ള രോഗങ്ങൾ ആ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ഒരു കണ്ടീഷൻ കാണാറുണ്ട് ഇനി അലോപേഷ്യ ഏരിയേറ്റ് അതായത് മുടി തന്നെ കൊഴിഞ്ഞു പോകുന്ന കണ്ടീഷൻ വട്ടത്തിൽ മുടി ചില ആൾക്കാർ കൊഴിഞ്ഞു പോകുന്നത് കാണാം ഈ ഒരു കണ്ടീഷനുള്ള ആൾക്കാർക്കും ഇങ്ങനെ നെയിൽ ഫിറ്റിംഗ് കാണാറുണ്ട് മൂന്നാമതായിട്ടുള്ള കണ്ടീഷനാണ് ക്ലബ്ബിങ് ക്ലബ്ബിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ എല്ലാവരുടെയും കൈവിരൽ പ്രധാനമായിട്ടും തള്ളവിരലെടുക്കുന്ന സമയത്ത് ഒരു നോർമലി ഒരു ആർച്ച് അവിടെ ഉണ്ട് അതായത് നമ്മുടെ നഖവും ആ ഇപ്പുറത്തെ സ്കിന്നുമായിട്ട് ഒരു ആർച്ച് ഷേപ്പിലാണ് ഉണ്ടാവാറ് ഇപ്പം ക്ലബ്ബിംഗ് എന്ന് പറയുന്ന കണ്ടീഷനിൽ ഈ ഒരു ആർച്ച് അവിടെ ഉണ്ടാവില്ല അപ്പം ക്ലബ്ബിംഗ് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ രണ്ട് തള്ളവിരലുകൾ കൂടി ചേർത്ത് വെക്കുക ചേർത്ത് വെക്കുന്ന സമയത്ത് ഈ തള്ളവിരലിൻ്റെ ഇടയിൽ നോർമലി ഒരു ഗ്യാപ്പ് കാണാം ഒരു ഓവൽ ഷേപ്പിൽ ഒരു ഗ്യാപ്പ് കാണാറുണ്ട് ഇങ്ങനെ ഉണ്ടെങ്കിൽ അത് നോർമലാണ് ഈ ഒരു അല്ലെങ്കിൽ ഈ ഓവൽ ഷേപ്പിൽ ഗ്യാപ്പ് ഇല്ലാത്ത ഒരു കണ്ടീഷനെ നമ്മൾ ക്ലബ്ബിംഗ് എന്ന് പറയും അതായത് തള്ള തള്ളവിരലിന്റെ ആ ഒരു നെയിൽ ബഡിന്റെ ആ ഒരു ഏരിയ കട്ടി കൂടി നിൽക്കുന്ന അവസ്ഥ ഈ ക്ലബ്ബിംഗ് കൂടുതലായിട്ടും കാണുന്നത് നമ്മുടെ ശരീരത്തിൽ ഓക്സിജന്റെ ലെവൽ കുറയുന്ന കണ്ടീഷനാണ് ഓക്സിജന്റെ ലെവൽ കുറയണമെങ്കിൽ ഒന്നാമത്തെ ഏറ്റവും വലിയ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്വാസകോശത്തിനെ ബാധിക്കുന്ന രോഗങ്ങൾ ലെങ്ങിനെ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കണ്ടീഷൻസോ അല്ലെങ്കിൽ അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവിടെ കൃത്യമായൊരു ഓക്സിജൻ സപ്ലൈ കിട്ടുന്നില്ല അതിന്റെ ഭാഗമായിട്ട് ക്ലബ്ബിംഗ് വരാം ഇനി രണ്ടാമതായിട്ട് വരികയാണെങ്കിൽ നമ്മുടെ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻസ് ചിലർക്ക് ജന്മന ഇപ്പോൾ ഹാർട്ടിലൊക്കെ ചില ഓപ്പണിങ്സോ അല്ലെങ്കിൽ വാൽവിലാർ കംപ്ലയിൻസൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ കൃത്യമായ ഒരു ഓക്സിജൻ സപ്ലൈ നമുക്ക് കിട്ടുന്നില്ല അപ്പം നമ്മുടെ ആ ഒരു ബോഡിയുടെ കളർ തന്നെ ചേഞ്ച് വരും ചില കുട്ടികളിലൊക്കെയാണ് ഒരു ബ്ലൂയിഷ് ടെഞ്ച് പെട്ടെന്ന് അവർ കരയുന്ന സമയത്ത് അല്ലെങ്കിൽ അവരെന്തെങ്കിലും ബലം പിടിക്കുന്ന സമയത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ ആ ഒരു ഓക്സിജൻ സപ്ലൈ വേണ്ടത്ര കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാരിലൊക്കെ ഈ ക്ലബിങ് കാണാൻ പറ്റും ഇതിന് പുറമെ ഇപ്പം ക്ലബ്ബിങ് കാണുന്ന എന്ന് പറഞ്ഞാൽ അമിതമായിട്ട് പുക വലിക്കുന്ന ആൾക്കാർ ഇപ്പൊ പുക വലിക്കുന്ന സമയത്ത് ഈ നിക്കോട്ടിനൊക്കെ അകത്തേക്ക് എടുക്കുന്ന സമയത്ത് നമുക്ക് പുക കൂടി അകത്തേക്ക് എടുക്കുന്നുണ്ട് പിന്നെ ഇത് അധികം നമ്മുടെ അകത്തേക്ക് ചെല്ലുമ്പോൾ വേണ്ടത്ര ഓക്സിജൻ നമ്മുടെ കോശങ്ങള് കിട്ടാതെ വരും നമ്മുടെ ബ്ലഡിൽ കൂടി കൂടുതലായിട്ട് മിക്സ് ചെയ്യുന്നത് ഈ പുകയും നിക്കോട്ടിനും ആഴ്സനിക്ക് പോലെയുള്ള കെമിക്കൽസ് ആയിരിക്കും അപ്പോൾ ഓക്സിജൻ കറക്റ്റായിട്ട് സപ്ലൈ ചെയ്യാൻ പറ്റാത്തതിന്റെ ഭാഗമായിട്ട് വരാം ചില കരൾ രോഗികളിലും ഈ ക്ലബിങ് കാണാറുണ്ട് അതോടൊപ്പം തന്നെ ഇറിറ്റബിൾ ബവൽ ഡിസീസ് ഉള്ള ആൾക്കാരിലും ചിലർക്ക് ജന്മനാ തന്നെ ക്ലബ്ബിങ് ആയിട്ടും പ്രസന്റ് ചെയ്യാറ് ഈ കണ്ടീഷനുള്ളവരിലും നമ്മൾ ഇന്ന് ക്ലബ്ബിങ് കാണുന്നുണ്ട് ഇനി അടുത്തതായിട്ട് കാണുന്ന ഒരു ചേഞ്ചാണ് കൊയിലോണിക്ക കൊയിലോണിക്ക എന്ന് പറഞ്ഞാൽ അനീമിയ അല്ലെങ്കിൽ വിളർച്ചയുള്ള ആൾക്കാരിൽ കുറച്ച് ഡെവലപ്ഡ് ആവുന്ന കണ്ടീഷനിൽ നഖം ഒരു സ്പൂൺ പോലെ വളഞ്ഞു പോകുന്ന കണ്ടീഷനെയാണ് കൊയിലോണിക്ക എന്ന് പറയുക അപ്പം വിളർച്ച അല്ലെങ്കിൽ അനീമിയ എന്ന് പറയുന്നൊരു കണ്ടീഷൻ ചെറു ചെറിയ കുട്ടികളാണ് കൂടുതലായിട്ട് ബാധിക്കുന്നത് ഇത് മുതിർന്നവരിലും കാണാറുണ്ട് നോർമലി നമ്മുടെ ശരീരത്തിൽ ചുവന്ന രക്താണുക്കളുകൾ ഈ ചുവപ്പ് നിറം നൽകുന്നത് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നൊരു പ്രോട്ടീനാണ് ഈ ഹീമോഗ്ലോബിൻ്റെ ലെവൽ താഴ്ന്നു പോകുന്ന നോർമൽ ലിമിറ്റിലും താഴേക്ക് പോകുന്ന സമയത്ത് വളരെയധികം കുറഞ്ഞു പോകുന്ന കണ്ടീഷനിലാണ് നമ്മുടെ നഖം സ്പൂണ് പോലെ വളഞ്ഞു പോവുകയും അതിനെ കൊയിലോണിക്കുക എന്ന് പറയാം ഇനി ഈ ഒരു ഹീമോഗ്ലോബിൻ ലെവൽ കൂട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ അയൺ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക അയനടങ്ങിയ ഭക്ഷണം എന്ന് പറയുമ്പോൾ ധാന്യങ്ങളുടെ കേസിൽ നമ്മൾ സ്ഥിരമായിട്ട് റാഗി അല്ലെങ്കിൽ മുത്താറി ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക ഇലക്കറികൾ ധാരാളമായി കഴിക്കുക നല്ല കടും പച്ച നിറത്തിലുള്ള ഇലക്കറികൾ സ്ഥിരമായി കഴിക്കുക ഫ്രൂട്ട്സിന്റെ കേസിലാണെങ്കിലും നമുക്ക് ഈന്തപ്പഴം മാതളം പോലെയുള്ള ഫ്രൂട്ട്സുകൾ സ്ഥിരമായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക അതോടൊപ്പം തന്നെ ഇപ്പോൾ മത്സ്യങ്ങളും ഇറച്ചി മീനൊക്കെ സ്ഥിരമായി കഴിക്കുക അപ്പോൾ അതുപോലെ തന്നെ ഈ ഓർഗൺ മീറ്റുകൾ കരളും ലിവറൊക്കെ ഓരോ മൃഗങ്ങളുടെ നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുന്നതൊക്കെ നമുക്ക് ഈ ഒരു പരിധി വരെയുള്ള ഹീമോഗ്ലോബിൻ്റെ കുറവ് നികത്താൻ പറ്റും അതുവഴി നമുക്ക് ഈ കൊയിലോണിക്ക ഉണ്ടാവില്ല ഇനി അടുത്തൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ടെറി ആണ് അതായത് നക്കത്തിൽ പിങ്കിഷ് കളർ വരിക അല്ലെങ്കിൽ പിങ്ക് കളർ റിഡ്ജ് ആയിട്ട് പ്രെസെൻറ് ചെയ്യും ഈ ഒരു ടെറി നെയിൽസ് എന്ന് പറയുന്ന കണ്ടീഷൻ കൂടുതലായിട്ട് വരുന്ന വാർദ്ധക്യം ഒക്കെ ആകുമ്പോൾ കുറച്ച് ആയിട്ടുള്ള ആൾക്കാരാണ് അല്ലെങ്കിൽ പ്രമേഹം അധികമായിട്ട് കൂടി നിൽക്കുന്ന സമയത്ത് അതുപോലെ തന്നെ ലിവർ ഡിസീസസ് ലിവർ സിറോസിസ് പോലുള്ള കണ്ടീഷൻസും അതുപോലെ നമുക്ക് നിയന്ത്രണമല്ലാതെ പോകുന്ന ബാക്കി ജീവിതശൈലി രോഗം മെറ്റബോളിക് ഒക്കെ ഉള്ള ആൾക്കാരിൽ ഒക്കെ നമുക്ക് കൂടുതൽ ഇതുപോലെ തന്നെ ലിവർ ഡിസീസിലും ലങ് ഡിസീസിലും ഹാർട്ട് ഡിസീസിലും ഒക്കെ ഈ ഒരു ടെറി നെയിൽസ് കാണിക്കാറുണ്ട് മറ്റൊരു കണ്ടീഷനാണ് ഡ്യൂ നെയിൽസ് എന്ന് പറയും ഡ്യൂ നെയിൽസ് എന്ന് പറഞ്ഞാൽ നഗത്തിലൊരു ഗട്ടർ പോലെ അതായത് നഗത്തിന്റെ രണ്ട് സൈഡ് നോർമലായിട്ട് നിൽക്കും നടുക്കൊരു ഗട്ടർ പോലെ കുഴിയായിട്ട് നിൽക്കുന്ന കാണാം ഇത് പല കാരണങ്ങൾ കൊണ്ട് വരാം ഇപ്പൊ നോർമലി ഒരു മെക്കാനിക്കൽ ഇഞ്ചുറി നഖത്തിന്റെ ബേസിൽ എവിടെയെങ്കിലും ഒരു ഇഞ്ചുറി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡ്യൂ നെയിൽസ് ആയിട്ട് വിൽക്കുന്നത് കാണാം ഇതല്ലാതെ ചില വാസ്കുലാർ ഡിസീസസ് കൊണ്ട് നമ്മുടെ രക്തക്കൊഴകലുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ഹാർട്ടിനെയൊക്കെ ബാധിക്കുന്ന ചില രോഗങ്ങൾ കൊണ്ട് സിങ്ക് നമ്മുടെ ശരീരത്തിൽ വേണ്ടത്ര രീതിയിൽ ഇല്ലെങ്കിൽ സിംഗിന്റെ ഒരു അഭാവം കൊണ്ടും വരാം സിങ്ക് നോർമലി നമുക്ക് കിട്ടുന്നത് ഷെൽ ഫിഷസിൽ നിന്നാണ് ഷെൽഫ് എന്ന് പറയുമ്പോൾ ഞണ്ട് കൊഞ്ച് കണവ ഇവയൊക്കെ നിന്ന് അതുപോലെ തന്നെ പയർ വർഗ്ഗങ്ങൾ ബീൻസിൽ നിന്ന് നമുക്ക് ധാരാളം സിങ്ക് കിട്ടുന്നില്ല നോർമലി ഇതൊന്നും നമ്മൾ കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ നമ്മുടെ സിങ്ക് ശരീരത്തിൽ കുറയുന്നതിന്റെ ഭാഗമായിട്ട് നമുക്കിങ്ങനെ ചില അടയാളങ്ങളൊക്കെ കാണാറുണ്ട് ഇനി മറ്റൊരു കണ്ടീഷൻസ് കാണുന്നത് കൂടുതലായിട്ടും ഈ അലക്കുന്ന ജോളിക്കാര് അല്ലെങ്കിൽ കൂടുതൽ സമയം വെള്ളവുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടെ നഖം അവരുടെ ബേസിൽ നിന്ന് പൊന്തി നിൽക്കുന്നത് കാണും അതോടൊപ്പം തന്നെ അവർക്കൊരു നഖത്തിൽ യെല്ലോയിഷ് കളർ കൂടി കാണാറുണ്ട് ഇത് കൂടുതലായിട്ട് ഒരു ഫംഗസ് ഇൻഫെക്ഷന്റെ ആണ് കാണിക്കുന്നത് ഇപ്പം അധികമായിട്ട് ഈ അലക്ക് ജോലിക്കാരില് അതുപോലെ ഹോട്ടലിലൊക്കെ പാത്രം സ്ഥിരമായിട്ട് നിന്ന് കഴുകുന്ന ആൾക്കാരാണെങ്കിൽ അതുപോലെ കറവക്കാർ ഇപ്പൊ പശു കറക്കുന്ന ആൾക്കാരാണ് അവർക്ക് എപ്പോഴും ഒരു വാട്ടർ കോണ്ടാക്റ്റ് ഉള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഫംഗസ് ഇൻഫെക്ഷന്റെ ഭാഗമായിട്ട് വരാം അപ്പൊ ഇങ്ങനെ ഒരു പ്രമേഹ രോഗിയായിക്കോട്ടെ അപ്പോൾ ഇങ്ങനെ ഒരു ഫംഗസ് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഡെവലപ്പ് ചെയ്ത് പോകുകയും നമുക്ക് ആ ചിലപ്പോൾ ആ ഒരു വിരൾ തന്നെ മുറിച്ച് കളയേണ്ട ഒരു കണ്ടീഷൻസിലൂടെ വരും അപ്പം പ്രമേഹ രോഗികളിൽ ഇങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ നഗത്തിൽ നഗത്തിൻ്റെ ബേസിൽ നിന്ന് പൊങ്ങി നിൽക്കുകയോ അല്ലെങ്കിൽ നഗത്തിൻ്റെ ചെറിയ നിറവ്യത്യാസമൊക്കെ വരികയാണെങ്കിൽ നമ്മൾ വേണ്ടത്ര ശ്രദ്ധ നൽകേണ്ടതാണ് കൃത്യമായിട്ട് അവിടെ നമ്മൾ പ്രമേഹത്തിൻ്റെ ഒരു രോഗനിർണയം അല്ലെങ്കിൽ അത് മോണിറ്റർ ചെയ്യുകയും കൃത്യമായിട്ട് മരുന്ന് കഴിക്കുകയും ചെയ്താൽ മാത്രമേ മാറുകയുള്ളൂ ഇനി നഖത്തിൽ കാണുന്ന ചില നിറ വ്യത്യാസം എന്തിനൊക്കെ സൂചിപ്പിക്കുന്നു എന്ന് നോക്കാം ഒന്നാമതായിട്ട് വിളറി വെളുത്ത നഗം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എച്ച് ബി ലെവൽ കുറയും അത് വിളർച്ച അല്ലെങ്കിൽ അനീമിയ പോലുള്ള കണ്ടീഷനുള്ളവർക്ക് ആവാം ഇങ്ങനെ അനീമിയ ഉണ്ടാവാൻ നോർമലി നമ്മുടെ ഫുഡിൽ നിന്ന് പ്രോട്ടീൻ കിട്ടാത്തതിനോടൊപ്പം തന്നെ നമുക്ക് വല്ല ബ്ലീഡിംഗ് ഡിസോർഡേഴ്സ് ഇപ്പം സ്ത്രീകളുടെ കേസിൽ പീരീഡ്സിൻ്റെ സമയത്തുള്ള ബ്ലീഡിങ് ആവാം അല്ലെങ്കിൽ പൈൽസ് പോലുള്ള ഡിസീസ് കണ്ടീഷനോ ഗ്യാസ്ട്രിക് കൾസേഴ്സിലൊക്കെ ബ്ലീഡിങ് കാണിക്കാം അതുമൂലം ഉണ്ടാ ഉണ്ടായ എച്ച് ബി കുറയുന്നത് കൊണ്ടാകും അപ്പോൾ എന്താണോ ആ കണ്ടീഷൻ കണ്ടീഷനല്ലെങ്കിൽ നമ്മുടെ ഫുഡിൽ നിന്ന് കുറവാണെങ്കിൽ അത് സപ്ലൈ ചെയ്യുന്നത് വഴി നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റും ഇനി നീല നിറത്തിലാണ് നിങ്ങളുടെ നഗമെങ്കിൽ പ്രെസെന്റ് ചെയ്യുന്നതെങ്കിൽ അവിടെ ഒരു ഓക്സിജൻ സപ്ലൈ കുറയുന്നതുകൊണ്ടാണ് അപ്പോൾ നമുക്ക് ഇമ്യൂ ന്യൂമോണിയ അല്ലെങ്കിൽ മറ്റ് ചില ഡിസീസ് കണ്ടീഷൻസ് കൊണ്ട് വരാം കഞ്ചനൈറ്റലായിട്ട് ഹാർട്ടിന് കംപ്ലൈൻറ്റ്സ് ഉള്ളവരാവാം തൈറോയിഡ് ഒക്കെ ഉള്ളവരിലും ഇങ്ങനെ കാണാറുണ്ട് ഇനി നഗത്തിന് മഞ്ഞ നിറം പുറത്തെ സൈഡിൽ നിന്ന് മഞ്ഞ നിറം വരികയാണെങ്കിൽ അതും തൈറോയിഡ് ഡിസീസ് ഉള്ളവരെയാണ് കൂടുതലായിട്ടും കാണിക്കുന്നത് അതുപോലെ തന്നെ ആയിട്ട് ഹാർട്ട് ഒക്കെ ഉള്ള ആൾക്കാരിലും ഇനി പറയുന്ന പോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഈ ഒരു മഞ്ഞ നിറമായിട്ട് പ്രസന്റ് ചെയ്യാറ് ഇനി നഗത്തിലൊരു ബ്ലാക്കിഷ് കളറാണ് വരുന്നതെങ്കിൽ അത് സ്കിന്നിൽ ഉണ്ടാകുന്ന ക്യാൻസർ മെലനോമ പോലെയുള്ള ഡിസീസ് കണ്ടീഷനിൽ വരാം ഇതോടൊപ്പം തന്നെ എന്തെങ്കിലും മെക്കാനിക്കൽ ഇഞ്ചുറി അതായത് ചതവോ പൊട്ടലോ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡൻസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് നഗത്തിൽ ഒരു കറുത്ത നിറം പ്രസൻറ്റ് ചെയ്യാറുണ്ട് ഇനി നഖം കട്ടി കുറഞ്ഞു പോവുക പെട്ടെന്ന് പൊട്ടിപ്പോകുക ഇങ്ങനെയൊക്കെ പ്രെസെൻറ്റ് ചെയ്യുന്നതിന് അതൊരു തൈറോയ്ഡ് ഡിസീസ് ഉള്ളവർക്കാണ് കൂടുതലായിട്ടും കാണാറ് അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ അഭാവം കൊണ്ടും വരാം പ്രധാനമായിട്ടും നമ്മൾ കാൽസ്യം അടങ്ങിയ ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാല് മുട്ട ഇലക്കറികളാണ് കൂടുതലായിട്ടും കഴിക്കേണ്ടത് ഇനിയിപ്പോൾ ഇതൊന്നും കഴിക്കാത്ത ആൾക്കാരാണ് കാൽസ്യത്തിന്റെ അഭാവമുണ്ട് ഇനിയിപ്പം കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നവരായിക്കോട്ടെ കൃത്യമായിട്ട് ഒരു വൈറ്റമിൻ ഡി ഇല്ലെങ്കിൽ നമുക്ക് ഈ കാൽസ്യത്തിന്റെ അബ്സോർഷൻ കൃത്യമായിട്ട് നടക്കില്ല അപ്പം വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടി നിങ്ങൾ കൃത്യമായിട്ട് വെയിൽ കൊള്ളണം കൃത്യമായിട്ട് വെയിൽ കൊള്ളുക കൃത്യമായി കാൽസ്യം അടങ്ങിയ ഭക്ഷണം കഴിച്ചാൽ മാത്രമേ ഈ ഒരു കണ്ടീഷൻ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ ഇനി നഖത്തിൽ ചെറിയ ചെറിയ റിഡ്സുകൾ കാണുന്നുണ്ടെങ്കിൽ അതായത് ഇടയിൽ വരകളായിട്ട് പ്രസന്റ് ചെയ്യുക നഖത്തിൽ കുഴികളായിട്ട് പ്രസെന്റ് ചെയ്യതൊക്കെ നമുക്ക് ഒരു ഏജിംഗിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഡീജനറേഷൻ ഒക്കെ ഉണ്ടാവുന്നതിന്റെ കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവുന്നതാണ് ഇതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ആൽബുവിന്റെ ലെവൽ കുറയാ ആൽബിൻ എന്ന് പറയുന്ന പ്രോട്ടീൻറെ ലെവൽ കുറയുകയാണെങ്കിൽ നമ്മുടെ നഖത്തിൽ ചന്ദ്രക്കല പോലെ കാണുന്ന ആ ഒരു ഏരിയയില് രണ്ട് വെളുത്ത വരയായിട്ട് പ്രസന്റ് ചെയ്യുന്നുണ്ടാവും ഇതിന് പുറമേ നഗം സൈഡിൽ നിന്ന് ചുരുങ്ങി ചുരുങ്ങി പൊട്ടി പൊട്ടി പോകുന്നതായിട്ട് പ്രെസന്റ് ചെയ്യുക നഗ മുള്ളിലേക്ക് കയറി കയറി പോവുക ആ ഒരു ഡിസ്ട്രോയ് ആയിട്ടുള്ള നഖമാണ് വീണ്ടും ഉണ്ടാവുക ഇങ്ങനത്തെ കണ്ടീഷനൊക്കെ ആണെങ്കിൽ കൂടുതലും ഹൈപ്പർ തൈറോഡിസം പോലെയുള്ള ഡിസീസ് കണ്ടീഷൻസിനാണ് കാണുക അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പം ഈ പറഞ്ഞ രീതിയിലൊക്കെ ഉണ്ടാവുന്ന പ്രസന്റേഷൻസ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എന്തായാലും എടുക്കണം അപ്പോളെ കൃത്യമായിട്ട് രോഗനിർണയം ഉണ്ടാവുള്ളൂ ഇനിയിപ്പോൾ നമ്മള് പേഷ്യൻസിനെ കൺസൾട്ട് ചെയ്യുന്ന സമയം നമ്മൾ നകം നോക്കുകയാണെങ്കിൽ ചില ആൾക്കാരിൽ ഒരു നെയിൽ ബൈറ്റിംഗ് എന്ന് പറയുന്ന ഒരു മാനേഴ്സും തന്നെയുണ്ട് അപ്പോൾ നഖം കടിക്കുക അപ്പൊ കൂടുതലായിട്ടും ഇങ്ങനെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ആൻസൈറ്റി ഉള്ള കുറച്ച് നെർവസ് ആയിട്ടുള്ള ആൾക്കാരാണ് കുറച്ച് ടെൻഷൻ ഒക്കെ സ്ട്രെസ് ഒക്കെ ഉള്ള ആൾക്കാരാണ് അപ്പോൾ നമുക്ക് അവരുടെ മൈൻഡും ആ ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ ആ ഒരു നഖത്തിന്റെ സ്വഭാവം നോക്കിയിട്ട് തിരിച്ചറിയാൻ പറ്റും അപ്പം നഖത്തിലൂടെ തന്നെ നമുക്ക് ഇത്രയും അധികം ഡിസീസ് കണ്ടീഷൻ തന്നെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് നമ്മുടെ ശരീരം കാണിക്കുന്ന ഈ ലക്ഷണങ്ങൾ നമ്മൾ വേണ്ട ഇമ്പോർട്ടൻസ് കൊടുക്കണം നഖം എന്ന് പറയുന്നത് നമുക്ക് കാൽസ്യം കെരാറ്റിനും കൂടെ ഉണ്ടാക്കുന്നത് വളരെ തിൻ പ്ലേറ്റ് ആണ് നഗത്തിന്റെ ഒരു വളർച്ചയുടെ കണക്കെടുക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിലെ നഖയാണ് കൂടുതൽ വളരുക നമ്മൾ ജനിക്കുന്ന സമയം തൊട്ട് മരണം വരെ നമുക്കത് എപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ് അപ്പൊ കൈയില് നക എടുക്കുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് മൂന്ന് മുതൽ നാല് മില്ലിമീറ്ററും കാലില് നക എടുക്കുകയാണെങ്കിൽ ഒരു മില്ലിമീറ്ററുമാണ് മാസം കൊണ്ട് വളരുന്നത് അപ്പോൾ ഇങ്ങനെ ഒരു വളർച്ച ഉണ്ടാവുക ഇങ്ങനെ ചേഞ്ചസുകളും മാറ്റങ്ങളൊക്കെ നമ്മുടെ നഖത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ മറ്റ് ഭാഗവും മറ്റ് പല ഡിസീസിനെ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും സ്വയം ചികിത്സിക്കാതിരിക്കുക അല്ലെങ്കിൽ അത് പോവാതെ നമ്മളെ ഏറ്റവും പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കുകയും നമ്മളൊരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുകയും കൃത്യമായ രോഗനിർണയം കൃത്യമായ ഒരു മരുന്നിലൂടെ തന്നെ ട്രീറ്റ് ചെയ്യുകയും ചെയ്യണമെങ്കിൽ നമുക്ക് ഈസിയായിട്ട് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി